മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകളാണ് വീണ്ടും കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്ന് ഒരു നിർദ്ദേശം മാധ്യമങ്ങളിലേക്ക് കൊടുത്തിരിക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കും. ഇത് കാന്തപുരത്തിന്റെ ഓഫീസ് പറഞ്ഞപ്പോഴേക്ക് നമ്മുടെ മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് വലിയ ആരവത്തിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അല്ല, ഒരു ആറ് ദിവസം മുമ്പ് doctor K A Paul എന്ന് പറയുന്ന സുവിശേഷകൻ രംഗത്തെത്തിയിട്ട് അദ്ദേഹം വളരെ വ്യക്തമാക്കി തന്നെ വിളിച്ചു പറഞ്ഞതല്ലേ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് doctor K A Paul കഴിഞ്ഞ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ആറ് ദിവസം മുമ്പ് വളരെ വ്യക്തമാക്കി വിളിച്ചു പറഞ്ഞു അത് റദ്ദു ചെയ്തു. അതേസമയം എ പി അബൂബക്കർ മുസ്ലിയാർ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നു വധശിക്ഷ റദ്ദാക്കിയേക്കും, കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചു എന്നാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഓരോ വിഷയങ്ങൾ എടുത്തു നോക്കുമ്പോൾ നിമിഷപ്രിയയുടെ ഭർത്താവും നിമിഷപ്രിയയുടെ മകളും യമനിലേക്ക് എത്തിയിരിക്കുന്നു. ഈ പറയുന്ന നിമിഷപ്രിയയുടെ ഭർത്താവും മകളും പോയിട്ടുള്ളത് ഡോക്ടർ കെ എ പോളിന്റെ അടുത്തേക്കാണ്. അവർ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഒക്കെ ആയിട്ട് രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ പറയുന്ന നിമിഷപ്രിയയുടെ ഭർത്താവോ അവരുടെ മകളോ പോയിട്ടുള്ളത് എ പി അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട ഒരു ആളുകളുടെ അടുത്തേക്കുമല്ല. ആറ് ദിവസം മുമ്പേ തന്നെ യമനിൽ ഇത് റദ്ദു ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ള സുവിശേഷകനായിട്ടുള്ള ഡോക്ടർ കെ എ പോളിന്റെ അടുത്തേക്കാണ്. ഞാൻ എടുത്തു പറയാണ്, ഈ എ പി അബൂബക്കർ മുസ്ലിയാരുടെ വിഷയത്തിലോ ഡോക്ടർ കെ എ പോള് പറഞ്ഞതിലോ നമ്മുടേതായ രീതിയിൽ ഒരു സ്ഥിരീകരണവും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുമെന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ടും നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദു ചെയ്തു എന്നുള്ളത് ഔദ്യോഗികമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. ഏതായാലും doctor K A Paul Suviseshakan രംഗത്തെത്തിയിട്ട് വധശിക്ഷ റദ്ദു ചെയ്തു എന്ന് പറയുന്നതും അതേപോലെ തന്നെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് റദ്ദാക്കിയേക്കും എന്ന് പറയുന്നതിനെയൊക്കെ തന്നെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ടൊരു കാര്യമെടുത്ത് മുന്നോട്ട് വെക്കാനുള്ളത് മറ്റൊന്നുമല്ല, സുൽത്താനാക്കിക്കൊണ്ട് രാജ്യം തോറ്റെടുത്ത്, പ്രധാനമന്ത്രി തോറ്റെടുത്ത് എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞ് ആരെങ്കിലും രംഗത്തെത്തിയാൽ അവരെ ശക്തമായിട്ട് ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. നമുക്ക് സുവിശേഷകനായിട്ടുള്ള doctor K A polo, A P Abubakar മുസ്ലിയാരോ ഇവരൊക്കെ തന്നെ ആര് ഇടപെട്ടാലും ഇവിടെ യാതൊരു പ്രശ്നമില്ല. ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ ഇടപെടുന്നത് എന്നുള്ളത് നമുക്ക് ഈ അതൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾ അന്വേഷണങ്ങളൊക്കെ നടക്കട്ടെ. ഏതായാലും doctor K A Paul യമനിലാണ് ഉള്ളത്. അവരുമായിട്ട് വലിയ ബന്ധങ്ങളുണ്ട്. അവരുമായി ബന്ധപ്പെട്ട വീഡിയോകളിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് നമ്മളെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നത് ഹൂത്തികളുമായിട്ട് ഡയറക്റ്റ് എന്തോ ബന്ധമുണ്ട് എന്നൊക്കെയാണ്, ഏതോ ഒരു സൂഫിയുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്നൊക്കെയാണ്. മറ്റൊരു രാജ്യത്തേക്ക് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുടെ അനുമതി പോലും ഇല്ലാതെ എങ്ങനെ ബന്ധപ്പെടുന്നു? ഇതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതൊക്കെ തന്നെ അവിടെ നിൽക്കട്ടെ. എ പി അബൂബക്കർ മുസ്ലിയാർ വീണ്ടും വളരെ വലിയ രീതിയിൽ എയറിലായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലൂടെ നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറയുകയല്ല, മറിച്ച് ഈ കെ അതായത് മറിച്ച് പ്രധാനപ്പെട്ട അഹ്സനി ഉസ്താദ് രംഗത്തെത്തിയിട്ട് എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ഞങ്ങളുടെ സുൽത്താൻ കാന്തപുരം കേന്ദ്രം വരെ ഓവർടേക്ക് ചെയ്ത് നേരിട്ടിടപെട്ട് ഇന്ത്യയുടെ സുൽത്താനായി. കേരള ഗവൺമെന്റ് വേണ്ട, സെൻട്രൽ ഗവൺമെന്റ് വേണ്ട, ഞങ്ങളെ സുൽത്താൻ ഒന്ന് പറഞ്ഞാൽ കോടതി വരെ തരിച്ചു പോകും. എന്തൊക്കെയായിരുന്നു. ഒടുവിൽ വിഷയം അങ്ങോട്ട് തിരിഞ്ഞപ്പോ മുട്ടുമടക്കിയിട്ട് കേന്ദ്രത്തിനോട് പറയാ, ഒന്ന് സഹായിക്കണേ. ഇപ്പോഴാ ബോധം വന്ന്. അപ്പൊ ആ പുതിയ വാർത്ത, കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം തേടി കാന്തപുരം ഉസ്താദ്. അതിനാണോ പിന്നെ സഹായം തേടി? നിങ്ങൾ മുകളിലല്ലേ, കേന്ദ്രങ്ങളോട് സഹായം തേടല്ലേ വേണ്ടി. വിദേശകാര്യമന്ത്രി മർക്കസിൽ വന്നിട്ട് ഹലോ മിസ്റ്റർ ഉസ്താദ് അവറുകളെ, നിങ്ങളൊന്ന് ഞങ്ങളെ സഹായിക്കണേ എന്ന് ഇങ്ങോട്ട് പറയല്ലേ വേണ്ട, നിങ്ങൾ ഏറ്റവും മുകളിലല്ലേ. കുഞ്ഞാപ്പോണിയൊക്കെ ഒരു കതിറില്ലേ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കേന്ദ്രത്തിന്റെ സഹായം തേടി ഒരു സമിതി രൂപീകരിച്ച് രണ്ടാൾ കേന്ദ്രത്തിൽ നിന്ന് വരണം, എന്നിട്ട് നമുക്ക് യമനിലേക്ക് പോകാം. അതിനാ ഉസ്താദ് അയലാമർത്തബയിലല്ലേ, കേന്ദ്രമൊക്കെ താഴല്ലേ, ഒന്നിനും കഴിയൂലല്ലോ, നിസ്സഹായ അവസ്ഥയിലല്ലേ. ഇപ്പൊ എന്തിനാ കേന്ദ്രത്തിന്റെ സഹായം തേടിയത്? നിങ്ങൾ എന്ത് വിദ്യാഭ്യാസ വിദഗ്ധരാണ്? നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത എൽ എൽ ബി എന്തിനാണ് ഇതൊക്കെ? എവിടെ എത്തി നിങ്ങൾ? ഒടുവിൽ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ വന്ന് ഞങ്ങൾക്ക് സഹായം തരണം. അതെന്നെ പൊട്ടത്തരാ, നിങ്ങളോട് ആരെയും പോകാൻ പറഞ്ഞു? കേന്ദ്രത്തിനെന്തിനാ ഞങ്ങളാവശ്യം? കോടതിയിൽ വരെ പോയി നോക്കി. ഞങ്ങളെ രണ്ട് സമിതി രണ്ടാളെ കുപ്പായൊക്കെ തേച്ച് എം എൽ എ പോകാൻ വേണ്ടി നിന്നിരുന്നു നമ്മൾ ആമിതൊക്കെ. അങ്ങനെ ആദ്യം തന്നെ പറഞ്ഞു വെറുതെ നിൽക്കേണ്ട, അത് കിട്ടൂല. അങ്ങനെ പിന്നെ പോയി കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് പ്രത്യേകിച്ച് അവിടെ ഗുണമൊന്നുമില്ല, ഞങ്ങൾക്കും കൂടി ഒരു ചെലവ് കൂടുന്നല്ലാതെ ഞങ്ങൾ കാര്യമായതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അതിന്റെ പണി നടന്നുകൊണ്ടുണ്ട്. മറ്റ് രാഷ്ട്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവരൊന്നും മിണ്ടാതിരുന്നാൽ അത് ഭംഗിയാവുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേന്ദ്രം ചെയ്യാനുള്ളതൊക്കെ ചെയ്യട്ടെ. ഇതാർക്കാ മനസ്സിലാവാത്തത്? വിദേശത്തൊരു കാര്യം, അതും കേന്ദ്രം ഓൾറെഡി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ പിന്നെ അവിടെ പോയി കണ്ട്, അപ്പൊ കേന്ദ്ര ഗവൺമെന്റിനെ മറികടന്ന് ഞങ്ങളൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് തന്നെ അപകടം.
അത് തന്നെ നിങ്ങൾ വിചാരിച്ച പോലല്ല, അത് കേസ് അല്പം ഗൗരവമാണ്. കാരണം നയതന്ത്ര ബന്ധമില്ലാത്ത ഒരു നാട്ടിൽ ഭീകരവാദികളുടെ പട്ടികയിൽ വരെ ഇടം നേടിയോ എന്ന് സംശയിക്കുന്ന ആളുകളുമായി ബന്ധം സ്ഥാപിച്ച് സെൻട്രൽ ഗവൺമെന്റിനെ മറികടന്നൊരു കാര്യം ചെയ്യുമ്പോ അത് രാജ്യദ്രോഹം വരെ ആയി മാറും. നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാ.
നിങ്ങൾ കേട്ടില്ലേ, കാന്തപുരവും ഹൂത്തികളും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ചൊക്കെ? നമുക്ക് നിമിഷപ്രിയ മോചിതയായിട്ട് തിരിച്ചെത്തട്ടെ, അതിനുശേഷം നമുക്ക് ചർച്ച ചെയ്യാം. നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ നിമിഷപ്രിയ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അഹ്സനി ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? സകലതിന്റെ മുകളില് എ പി ആണെന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ കേന്ദ്രത്തോട് അഭ്യർത്ഥന അതെന്തിനാണോ എന്നാ ചോദിക്കുന്നത്. നമ്മുടെ രാജ്യം സൗദി അറേബ്യയിലെ ഇന്ത്യൻ എംബസി മുഖേന ഇടപെടുന്നത്, ഇറാനിലെ വിദേശകാര്യമന്ത്രിയായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി സംസാരിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നത്, അങ്ങനെ രാജ്യങ്ങൾ തമ്മിൽ വലിയ ചർച്ച നടക്കുന്നതിന്റെ ഇടയിൽ ഓണത്തിനിടയ്ക്ക് പുട്ടകച്ചവടം എന്ന് പറയുന്നത് പോലെ ഒരു ഉളുപ്പുമില്ലാതെ രംഗത്തെത്തിയിട്ട് പറയാ, ഓ ഞങ്ങളാന്ന്. ഇതൊക്കെ ബോധമുള്ള ആരെങ്കിലും വിശ്വസിക്കോ? ഹസൻ ഉസ്താദ് പറഞ്ഞതുപോലെ എന്താണ് ഇവരൊക്കെ കരുതുന്നത്? ഇവിടെയുള്ള ആളുകളൊക്കെ പൊട്ടന്മാരാണ് എന്നോ? ഹസൻ ഉസ്താദ് പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ സകല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വരും. നിമിഷപ്രിയയുടെ വിഷയം നമ്മുടെ കേരളത്തിൽ ചർച്ചയായ സമയത്ത് മുതൽ, നമ്മൾ ആ വാർത്ത അറിഞ്ഞത് മുതൽ നമ്മൾ നിരന്തരം നമ്മുടെ കേരളത്തിൽ ചർച്ചയാക്കാൻ നിരന്തരം പരിശ്രമിച്ചു. അന്നത്തെ വീഡിയോ മുതൽ നമ്മൾ നിരന്തരം വിളിച്ചു പറയുന്നു, കേന്ദ്ര സർക്കാർ നമ്മുടെ നിമിഷപ്രിയയെ മോചിപ്പിച്ചു കൊണ്ടുവരുക തന്നെ ചെയ്യുമെന്നുള്ളതും ലേറ്റസ്റ്റ് ആയിട്ട് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് പോലും പറയുന്നത് റദ്ദാക്കിയേക്കും എന്നുള്ളതാണ്. നമ്മൾ അടിയുറച്ചു മുന്നോട്ട് വെക്കുന്നു, കേന്ദ്ര സർക്കാർ ഇത് കൃത്യമായിട്ട് റദ്ദ് ചെയ്ത് നമ്മുടെ നിമിഷപ്രിയയെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് എ പി അബൂബക്കർ മുസ്ലിയാർക്കൊന്നും പ്രത്യേകിച്ച് ഒരു റോളുമില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.